നമസ്കാരം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏകാധിപത്യത്തോടു കൂടി പെരുമാറുന്നുവെന്നത് ഇന്ത്യ സഖ്യത്തിന് മാത്രമല്ല, പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ എല്ലാം തന്നെ ഒരു പൊതു ആവശ്യമായി തന്നെ മാറിയിരിക്കുന്ന സാഹചര്യമാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ പോലും പുറത്താക്കിയ മോദിക്കാകട്ടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള rahul gandhiക്ക് നേരെ ഇപ്പോൾ ഒരു ചെറുവിരൽ പോലും അനക്കാൻ ഇതുവരെ ഈ വിഷയത്തിൽ സാധിച്ചിട്ടില്ല.
Please subscribe our channel.
അതായത് രാഹുലിനെ മാത്രം പുറത്താക്കാൻ ഇതുവരെ മോദിക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അട്ടിമറി സുപ്രീം കോടതിയിലാണ്. അതുപോലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് മുന്നിൽ ഇനി കേവലം ഒരു മാസം മാത്രമാണ് പടിയിറങ്ങാനായിട്ട് ബാക്കിയുള്ളത്. ഈ അവസരത്തിലാണ് ഇപ്പോൾ പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കാനുള്ള പടയൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇവിടെ മോദിയെ പ്രതിസന്ധിയിലാക്കുന്നത് ഒരേ ഒരു പ്രശ്നമാണ്. അത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് rahul gandhiയും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവിനെയും തീർച്ചയായിട്ടും മോദിക്ക് ഇനി കേൾക്കേണ്ടതായിട്ട് വരും. അതേസമയം തന്നെ ചീഫ് ജസ്റ്റിസിനെ വരെ ഈ പാനലിൽ നിന്നും പുറത്താക്കാൻ സാധിച്ച മോദിയെ സംബന്ധിച്ച് രാഹുലിനെ ഒഴിവാക്കാൻ യാതൊരു മാർഗവും ഇപ്പോൾ മുന്നിലില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇവിടെ rahul gandhiയുടെ തീരുമാനങ്ങളെ മോദിയും കേന്ദ്രമന്ത്രിമാരും ഇനി വില കൊടുത്തേ മതിയാകും. അതിനിടയിലാണ് ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് ആര് വരുമെന്ന ചർച്ചകളും സജീവമായിരിക്കുന്നത്. രാജീവ് കുമാർ അടുത്ത മാസം 18-ാം തീയതി സ്ഥാനമൊഴിയുകയാണ്. കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഏറ്റുമുട്ടൽ തുടരുന്ന സാഹചര്യത്തിൽ ഈ ഒരു നിയമനം അത് കൂടുതൽ വിവാദങ്ങളിലേക്ക് നയിച്ചേക്കാം. എന്നാൽ നിലവിലെ കമ്മീഷണർമാരിൽ ജ്ഞാനേഷ് കുമാറിനാണ് സാധ്യതകൾ ഇപ്പോൾ ഏറെയുള്ളത്. കാരണം കൂടുതൽ കാലം കേരള കേഡർ IAS ഉദ്യോഗസ്ഥനായിരുന്നു ജ്ഞാനേഷ്. എന്നാൽ കമ്മീഷണർമാരല്ലാത്തവരെയും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആക്കാൻ സാധിക്കും. പ്രധാനമന്ത്രി, അതുപോലെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, കേന്ദ്രമന്ത്രി എന്നിവരടങ്ങിയ സെലക്ഷൻ കമ്മിറ്റിയാണ് ഇതിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത്. ചീഫ് ജസ്റ്റിസിനെ സെലക്ഷൻ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയതിനെതിരായിട്ടുള്ള ഹർജികൾ ഫെബ്രുവരി മാസം പരിഗണിക്കാനിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി അത് വളരെ വ്യക്തമാക്കുകയും ചെയ്ത കാര്യമാണ്. കേന്ദ്ര നിയമമന്ത്രി അധ്യക്ഷനായിട്ടുള്ള സെർച്ച് കമ്മിറ്റി നൽകുന്ന അഞ്ചംഗ പാനലിൽ നിന്നുള്ള ആളെയോ അല്ലെങ്കിൽ പാനലിന് പുറത്തു നിന്നുള്ള ആളെയോ സെലക്ഷൻ കമ്മിറ്റിക്ക് തെരഞ്ഞെടുക്കാം. ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ ഈ മൂന്നാം ഊഴത്തിൽ മോദി 3.0 മോദി അധികാരത്തിലെത്തിയ അതേ സമയത്താണ് rahul gandhiയും കരുത്തുറ്റ ഒരു പ്രതിപക്ഷ നേതാവായി വന്നത്. അതിന് പിന്നാലെയാണ് Priyanka gandhi കൂടി തൻ്റെ കന്നി ഊഴത്തിൽ പാർലമെന്റിൽ കാലെടുത്ത് വെച്ചത്. രാഹുലിൻ്റെയും പ്രിയങ്കയുടെയും പ്രവേശനം മോദി മന്ത്രിസഭയെ കുലുക്കി മറിച്ചു. അതിന് പിന്നാലെയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിർണായക ബില്ല് അത് വിവാദമായത്. പിന്നീട് അത് പാസ്സാക്കാനാവാതെ JPCക്ക് വിട്ടപ്പോൾ അതിലും പ്രിയങ്ക അംഗമായത് BJPക്ക് വലിയ വെല്ലുവിളിയായി മാറി. ഇതെല്ലാം മൂന്നാം ഊഴത്തിൽ മോദിയെ സംബന്ധിച്ച് അത്ര ശുഭകരമല്ല എന്നതാണ് യാഥാർത്ഥ്യം.
എല്ലാ ദിവസവും.
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.